അച്ഛന്മാരെ, ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, എൻ്റെ സ്വന്തം പച്ചക്കറിത്തോട്ടം. ഇതിൻ്റെ കുഞ്ഞുനാളിലുള്ള വീഡിയോ ഞാൻ വിട്ടതാണ്. ഇന്ന് അതിൻ്റെ വലുതായിട്ടുള്ള മനോഹരമായിട്ടൊരു video. Welcome back to my channel. വിഷാംശമില്ലാത്ത പച്ചക്കറികൾ കഴിക്കണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കണം. അതുപോലെ ഞാൻ ഉണ്ടാക്കിയൊരു പച്ചക്കറിത്തോട്ടം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അതൊന്ന് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്.
മച്ചന്മാരെ, ഞാൻ എൻ്റെ പച്ചക്കറി തോട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇത് വളരെ കുഞ്ഞുനാളിൽ ഞാനിതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ വളരെ കുഞ്ഞായിരുന്നു, മുളച്ചു വരായിരുന്നില്ല. ഇപ്പോൾ ഇതാ ചോളമൊക്കെ അങ്ങ് വലുതായിട്ടുണ്ട്. പിടിച്ച് വലുതായിട്ട് പറിക്കാനുള്ള ആ ഒരു പാകത്തിലേക്ക് പന്തലിച്ച് കിടക്കുകയാണ്. അതിനിടയിൽ പയറുകളൊക്കെ ഉണ്ട്. പയറൊക്കെ പിടിച്ചിട്ടുണ്ട്. സുന്ദരമായിട്ട് കാണുന്നില്ല ഇവിടുത്തെ അതിസുന്ദരമായിട്ട് ആ ചോളത്തിൻ്റെ തൈയുടെ ഇടയിലൂടെ പയറുകൾ, ഒരുപാട് പയറുകൾ തൈകളുണ്ട്. ആ പയർ പിടിച്ചിട്ടുണ്ട്. പയർ പറിക്കാൻ തുടങ്ങി. അങ്ങനെ വീട്ടിൽ ചില ദിവസങ്ങളിലൊക്കെ ഇത് കറിയുണ്ട്. ഇത് നമ്മുടെ കിഴങ്ങാണ്. കിഴങ്ങ് അങ്ങനെ പന്തലിച്ച് കിടക്കുകയാണ്. കിഴങ്ങ് കൂടെ പന്തലിച്ച് പന്തലിച്ച് കിടക്കുന്ന മനോഹരമായിട്ട്. അതിനിടയിൽ ഇവിടെ ചിരങ്ങ എന്ന് നിങ്ങളുടെ ഭാഷയിൽ എങ്ങനെയാണെന്നറിയില്ല, നമ്മുടെ ഭാഷയിൽ ചിരങ്ങ അവിടെ ഉണ്ട്. ചിരത്തിൻ്റെ തൈ, കിഴങ്ങ്. ഇനി നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോവാം. ഇവിടേക്ക് ഇതാ അതിനിടയിൽ വെണ്ടയ്ക്കയുടെ തൈകളും കൂടിയുണ്ട്. ഞാൻ നമുക്ക് കുറച്ചും കൂടെ അടുത്തായിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, നമ്മുടെ ചോളമൊക്കെ ഇങ്ങനെ വിസ്തൃതമായിട്ട് കിടക്കുകയാണ്. ചീര, അതിനിടയിൽ നമ്മുടെ പയറുകൾ, എല്ലാ ചലനിടയിൽ പയറുകൾ നട്ടിട്ടുണ്ട്. ആ പയറൊക്കെ ഇങ്ങനെ പന്തലിച്ച് കിടക്കുന്നുണ്ട്. മനോഹരമാണ്. നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയ പച്ചക്കറിത്തോട്ടമാകുമ്പോൾ അതിന് പ്രത്യേക ഒരു സുഖമാണ്. നമ്മൾ അതിനിടയിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കൂ. മിക്കവാറും ആൾക്കാർ pachakari krishi ചെയ്യുന്നവരായിരിക്കാം. ഇവിടെ ചീരയൊക്കെ മൂത്ത് തേമ്പിച്ചിട്ടുണ്ട്.
വെണ്ടക്കായ കാണിക്കണ വെണ്ടക്കായും തല പിടിച്ചെടുത്തത് കാണിക്കണം.
മുമ്പ് ഞാനിതിൻ്റെ ഇട്ടിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ, കുഞ്ഞുനാളിൽ ഇട്ടിട്ടുള്ളതാണ്. ഇത് വളർന്ന് ആ ഒരു പാകത്തിനായ ആ ഒരു ടൈമിംഗ് ആണ് ഇവിടെ നമുക്കിതാ
പന്തലിട്ടിട്ടേ
നരമ്പന്റെ ചാനലിലേക്ക് നമുക്ക് പോവുകയാണ്.
ഇത് പന്തൽ ഇടണ്ടല്ലോ.
ഇവിടെ നരമ്പനുണ്ട്, അതിനിടയിൽ വെണ്ടയ്ക്ക തൈകളുണ്ട്.
ഇനി പന്തലിട്ടിട്ട് കാര്യമുണ്ടോ?
ഇപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ വെണ്ടയ്ക്ക തൈകളാണ്. അവിടെ വെണ്ടയ്ക്ക തൈകളുണ്ട്. ചോളവും ചോളത്തിനിടയിൽ വെണ്ടയ്ക്ക തൈകളാണ്. ഇവിടെ ഞാൻ വെണ്ടയ്ക്കയുടെ അടുത്തേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. നിങ്ങൾ കണ്ണോടിക്കുകയാണ്. ഇതാ ഒരു വലിയൊരു വെണ്ടയ്ക്ക നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരികയാണ്. സുന്ദരമായിട്ടൊരു വെണ്ടയ്ക്ക. ഓക്കെ, ഇവിടെ നമ്മുടെ ഞരമ്പൻ്റെ ചാലാണ്. പന്തലൊന്നും ഇട്ടിട്ടില്ല, അപ്പോഴേക്കും ടൈം കിട്ടിയിട്ടില്ല. ഇവിടെ ഇതാ ചെറിയൊരു നരമ്പൻ ഇവിടെ കാണുകയാണ്. നല്ലൊരു നരമ്പൻ ഇവിടെ കാണുകയാണ്. ഇതാ അതിസുന്ദരമായിട്ടുള്ള ഒരു എന്തോ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ഇതാണ് കേട്ടോ.
ഇതിലൊന്നും
നരമ്പൻ ഇവിടെ മനോഹരമായിട്ടുള്ളൊരു നരമ്പൻ നിങ്ങൾക്ക് കാണുന്നുണ്ട്.
നാളെ പറിക്കട്ടെ.
അതിസുന്ദരമായ നരമ്പൻ.
2 ദിവസം വെക്കത്തിയാ
ഇവിടെ ചോളത്തിൻ്റെ കൂമ്പൊക്കെ ഞാനിവിടെ ഇങ്ങനെ കാണിച്ചിരിക്കുകയാണ്. ചോളമൊക്കെ ഇങ്ങനെ പറിക്കാൻ പാകത്തിലായിട്ടുള്ള ആ ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. സുന്ദരമാണ്, സുന്ദരം, വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് സുഹൃത്തുക്കളെ.
പയറ് കുറേ ഉണ്ടല്ലോ മലയ്ക്ക്.
പയർ ഇവിടെ ഞാനിതാ രണ്ട് പയറുകൾ ഞാനിങ്ങനെ കാണിച്ചിരിക്കുകയാണ്.
നോക്കി
വളരെ മനോഹരമായിട്ടുള്ള ഇതാ രണ്ട് പയറുകൾ ഞാനിങ്ങനെ കാണിച്ചിരിക്കുകയാണ്.
നീ പച്ചക്കുന്നില്ലാന്ന് കുണ്ടക്കൊയ്യൊന്നും കുണ്ടക്കൊയ്യൊന്നും.
സൂപ്പർ.